എന്റെ മൊബൈലിൽ എടുക്കാം വീഡിയോ. അതാ ഒരു ക്ലാരിറ്റി.
ഒന്നും കുഴപ്പമില്ല. ചിക്കു ഇവിടെ ഇരിക്കുന്നുണ്ടോ? പുറത്തോട്ട് നോക്കിക്കൊണ്ട് ഞങ്ങളുടെ കൂടെ ഇരിക്കുക. ഒരു കുഴപ്പമില്ല, അനങ്ങാതെ അവിടെ ഇരുന്നോളൂ. ചിക്കു ഒരു സ്മൈൽ വേണം, സ്മൈൽ. അങ്ങോട്ട് നോക്ക്, ഇവിടെ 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 നോക്ക്. ഇടാ, അവിടെ ഇരിക്കാനല്ല, അവിടെ ഇരിയടാ. നിന്നോട് അങ്ങോട്ട് ഇറങ്ങി പോകാനല്ല പറഞ്ഞ ഞാൻ.
സിറ്റ്. ഇരിക്കേ.
ഇരിക്കടാ. ഇരിക്കാൻ പറഞ്ഞ ഇരുന്നോണം കേട്ടോ. ആ ഏ എന്തോ ഒച്ച കെട്ടി ചാടിപ്പോയി. ആശ എന്തുവാ എന്തുവാ കാണ
പട്ടീനെ.
ഏ പറന്ന് നടക്കുവാ. വേണ്ട, കാണാൻ ഒന്നും കാണത്തില്ല മൊബൈലിനകത്ത്. ഡാ ചിക്കു, കം ബാ ഇവിടെ, കം കം. കാണാമോ? എനിക്കിതൊന്നും കാണത്തില്ല. കം കം, ബാ ബാ. ഉം, വരുന്നുണ്ട്.
വാ.
വാ വാ, എന്തിയേ?
വാടാ.
വാടാ അവിടെ. ഡാ കം കം. അപ്പുറം വേറെ ഏതോ പട്ടികളുടെ ഒച്ച കേട്ടുകൊണ്ട് പോയെന്ന് തോന്നുന്നു.